പുനർ പുന്നം തവ ഭക്തിക്കു ചേർക്കവളം ഇന്നേ പറഞ്ഞു പക കളയുന്ന.
തിരകൾ തുള്ളണതിന്റെ കൂടെ നിറയണ് പറകളെന്തിവിടെ, നാലുപാടിൻ നാളുകളെത്തിവിടെ, കൊട്ടിപ്പാടന്റെ നാടേ.
തനതിന്ത തിരുദാന തനനാനം താനന്നനതിന്തഗതഗതൈതൈ തനനാനം തനനൈ തന്നനദാന തനനാനം താനനനനൈ തന്നഗദാന തനനാനോ. തിരുവാറന്മുളവാഴും ഭഗവാനെ, നിന്റെ തിരുവുള്ളം തെളിയാനായി തുഴയുന്നേ. തുഴയാമെന്നിരുകൈകൾ കുഴയുമ്പോൾ ഒന്നു തഴുകാനായി തുണയാരോ അവിടുന്നേ.
തിരുവാറന്മുള വാഴും ഭഗവാനെ, നിന്റെ തിരുവുള്ളം തെളിയാനായി തുഴയുന്നേ. തുഴയാമെന്നിരുകൈകൾ കുഴയുമ്പോൾ ഒന്നു തഴുകാനായി തുണയാരോ അവിടെ. ദുരിതങ്ങൾ തിരതീർക്കും പുഴ നീന്താൻ ആവാതതിനൊപ്പം വഴി കാണാതകലുമ്പോ എതിരെ വന്നവിടേകും കര കാണാ കണ്ണിനൊരു പുണ്യം കനിയേണേ മുകിൽ വർണ്ണ. ദുരിതങ്ങൾ തിരതീർക്കും പുഴ നീന്താൻ ആവാതതിനൊപ്പം വഴി കാണാതകലുമ്പോ എതിരെ വന്നവിടെ കര കാണാ കണ്ണിനൊരു പുണ്യം കനിയേണേ മുകിൽ വർണ്ണ. അടിയങ്ങൾ അവിടേക്കായി അണിയിക്കും തോണിയടി തെറ്റാതവിടെത്തി തൊഴുതീട. ഉടനീളം ഇവർ കാണാതുടയോനെ എന്നും അമരത്തായി നിലകൊണ്ടങ്ങരുളേണേ. അടിയങ്ങൾ അവിടേക്കായി അണിയിക്കും തോണിയടി തെറ്റാതവിടെത്തി തൊഴുതീട. ഉടനീളം ഇവർ കാണാതുടയോനെ അമരത്തായി നിലകൊണ്ടങ്ങരുളേണേ. രണഭൂവിൽ രഥമേറാതുഴറുന്ന പാർത്ഥനവിടുത്തെ സാരഥ്യത്തുണയുന്നു.
നമസ്കാരം. ഞാൻ ഹരികൃഷ്ണൻ. കോടിയാട്ടുകര സാജൻ, പടയണി വഞ്ചിപ്പാട്ട്. ഏവർക്കും തിരുവോണദിന ആശംസകൾ. ഇന്ന് ആറന്മുളയുടെ പ്രത്യേകതയാർന്ന ഒരു വിശിഷ്ടമായ ദിവസമാണ്. ആറന്മുളയെ സംബന്ധിച്ചിടത്തോളം തിരുവോണത്തോണിയുടെ വരവേൽപ്പാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായ ചടങ്ങ്. തിരുവാറന്മുള ഭഗവാന് തിരുവോണ ദിവസത്തെ അന്നം തിരുവോണ സദ്യയുമായിട്ടെത്തുന്ന മങ്ങാട്ട് കാട്ടൂർ ഇല്ലത്തു നിന്നെത്തുന്ന തോണിയെ സ്വീകരിച്ച് ആധികാരികമായി തോണിയെ വരവേറ്റ് തോണിയിൽ നിന്നുള്ള വിഭവങ്ങൾ ഭഗവാന് സമക്ഷം വിളമ്പി ഭഗവാന്റെ തൃപ്തിക്കനുസരിച്ച് ഭഗവാനെ പ്രസാദിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോഴിവിടെ നടന്നു കഴിഞ്ഞത്. നമ്മൾ ഈ നിൽക്കുന്ന ആറന്മുള കടവിലാണ്, ക്ഷേത്രക്കടവിലാണ്. ആറന്മുളയുടെ ഈ തോണി വരവിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇതിന് ചരിത്രപരമായി പുരാണപരമായും വളരെയധികം ബന്ധം നിലനിൽക്കുന്നുണ്ട്. ആറന്മുള ഭഗവാന്റെ ഭക്തനായിരുന്ന ശ്രീ മങ്ങാട്ട് ഭട്ടതിരിയുടെ ഭക്തി നിർഭരമായ ഒരു കഥാസന്ദർഭമാണ് ഞാനിവിടെ വിവരിക്കുന്നത്. അദ്ദേഹം വളരെ ഭക്തനായിരുന്ന തിരുവാറന്മുള ഭഗവാന്റെ ഭക്തനായിരുന്നു. അദ്ദേഹത്തിന് ഏകാദശി വ്രതനാളില് ഒരു ബ്രാഹ്മണനെ കാൽ കഴിയിച്ച് തൃപ്തിയാക്കി അദ്ദേഹത്തിന് വേണ്ട വിധം സുഖസൗകര്യമായ അന്നത്തെ പ്രദാനം ചെയ്ത് അങ്ങനെയാണ് എല്ലാ ഏകാദശി നാളും അദ്ദേഹത്തിന്റെ ഏകാദശി വ്രതം അദ്ദേഹം കഴിച്ചുകൂട്ടി പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു നാളിൽ ഒരു ബ്രാഹ്മണനും അദ്ദേഹത്തിന്റെ ഈ കൊടുക്കുന്ന ഈ അന്നത്തെ സ്വീകരിക്കുവാൻ, അന്നത്തെ ഏറ്റുവാങ്ങുവാൻ ഒരു ബ്രാഹ്മണനും എത്താതെ വന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് വളരെയധികം വിഷമമുണ്ടായി. അങ്ങനെ ഇരിക്കെ സന്ധ്യാസമയമായപ്പോൾ ഒരു ബ്രാഹ്മണ ബാലൻ അവിടേക്ക് എത്തിച്ചേർന്നു. ആ ബ്രാഹ്മണ ബാലന് വേണ്ടും വിധം സദ്യ ഒരുക്കി. ആ സദ്യ ഒരുക്കിയ ശേഷം അദ്ദേഹം തൃപ്തി അടഞ്ഞിട്ട് ഇനിയുള്ള നാളിൽ എനിക്കുള്ള അന്നം അങ്ങ് തിരുവാറന്മുളയിലേക്ക് എത്തിച്ചേക്കണം എന്ന് പറഞ്ഞ പ്രകാരം അദ്ദേഹത്തിന് സ്വപ്നത്തിൽ ദർശനം ഉണ്ടായി. ഇതുപോലെ തിരുവാറന്മുള തിരുവോണ നാളിൽ അദ്ദേഹത്തിന് വേണ്ടും വിധമുള്ള ഏകാദശിക്ക് കൊടുത്തുകൊണ്ടിരുന്ന അന്നം തിരുവോണ നാളിൽ ഇവിടെ എത്തിക്കണം. അങ്ങനെ അദ്ദേഹത്തിന് പ്രത്യേകമായ ഒരു സഞ്ചാര യോഗ്യമായ ഒരു അന്നത്തെ കാലത്തെ ഒരു വള്ളം രൂപപ്പെടുത്തി അതിൽ സഞ്ചരിക്കുന്നത്. അങ്ങനെ ഇരുന്ന കാലത്ത് ഇടക്കാലത്ത് ചില അക്രമങ്ങളും കാര്യങ്ങളും ഇങ്ങോട്ട് ജലമാർഗം വന്ന സമയത്ത് ഭവിച്ചത് കാരണത്താൽ കരക്കാരെല്ലാം പള്ളിയോടങ്ങൾ സൃഷ്ടി ചെയ്ത് ആ പള്ളിയോടങ്ങളാൽ അകമ്പടി സേവിച്ചാണ് ഭഗവാനെ വന്ന ഈ തോണിക്ക് അകമ്പടിയായിട്ടുള്ള പള്ളിയോടങ്ങൾക്കൊപ്പമാണ് തോണിയുടെ എത്തിച്ചേർന്ന് തോണിയിൽ നിന്നുള്ള വിഭവങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നത്. ആ ചടങ്ങ് കാലാകാലങ്ങളായിട്ട് ഇവിടെ നടന്നു പോകുന്നു, വർഷാവർഷങ്ങളായിരുന്നു. കാലപ്പഴക്കം നമുക്ക് അറിയില്ല. ക്ഷേത്രത്തോളം തന്നെ ഏകദേശം ക്ഷേത്രത്തിനോട് അടുത്ത് തന്നെ ഈ ഒരു പൈതൃകത്തിനും പാരമ്പര്യത്തിനും ഇവിടെ സ്ഥാനമുണ്ട്. ഇത് എന്ന് തിരുവോണ ദിവസമുണ്ടോ അന്നല്ല ഈ ചടങ്ങിന് ഇവിടെ പ്രാമുഖ്യമുണ്ട്. എല്ലാവർക്കും നന്മ ആശംസിക്കുന്നു.
പോക്കി പാർത്തലത്തിനാർത്തി പോക്കി കീർത്തി പാർത്ഥനുളവാക്കി.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ.
அலைபாயுதே கண்ணா என் மனமிக அலைபாயுதே உன்னானந்த மோகன வேணுகானமதில் அலைபாயுதே கண்ணா.